അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഗർഭധാരണം സക്സസ് ആവണമെങ്കിൽ അതിൽ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരണമെന്നതറിയാമല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ, നിങ്ങളുടെ യൂട്രസിൻ്റെ ആരോഗ്യം. നിങ്ങൾ നോക്കി, എത്രയോ പേർക്ക് അണ്ഡമുണ്ട്, ഓവുലേഷൻ നടക്കുന്നുണ്ട്, ഭർത്താവിന് ബീജത്തിൻ്റെ കൗണ്ടുണ്ട്, മോട്ടിലിറ്റി ഉണ്ട്, എന്നിട്ടും ഗർഭമാവുന്നില്ല. അവരോട് എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നമെന്ന് ചോദിച്ചാൽ ചിലർ പറയും യൂട്രസിൽ ഫൈബ്രോയിഡുകളുണ്ട് എന്ന്, വേറെ ചിലർ പറയും എനിക്ക് പൊളിപ്സ് ആണ് എന്ന്, മറ്റു ചിലർക്ക് അദനോമിയോസിസ് ആണ്, വേറെ ചിലർക്ക് യൂട്രസിൽ സിസ്റ്റുകളുണ്ട്, മറ്റു ചിലർക്ക് യൂട്രസിൻ്റെ ലൈനിങ് ശരിയായിട്ടുണ്ടാകുന്നില്ല, വേറെ ചിലർക്ക് ബൾക്കി യൂട്രസ് ആണ്. ഇതിനൊക്കെ പുറമെ യൂട്രസിൽ തടിപ്പുണ്ട്, നീർക്കെട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങി എത്രമാത്രം പ്രശ്നങ്ങൾ യൂട്രസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ഗർഭധാരണത്തിന് തടസ്സവുമാണ് എന്നറിയാമല്ലോ. യൂട്രസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എൻഡോമെട്രിയോസിസിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞു. ഗർഭിണിയായില്ലെങ്കിലും വേണ്ടിയില്ല, ഈ അസുഖമൊന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാണ് എൻഡോമെട്രിയോസിസ് ഉള്ള ഭൂരിഭാഗം പേരും. ഇതൊക്കെ നിങ്ങളുടെ ഗർഭധാരണം വർഷങ്ങളോളം തന്നെ മുടക്കുന്ന കാര്യങ്ങളുമാണ്. ഇനി സ്വാഭാവിക നിലക്ക് ഗർഭധാരണം നടക്കുന്നില്ല, IVF ചെയ്യാം എന്ന് വെച്ചാൽ പോലും അത് സക്സസ് ആവണമെങ്കിൽ നിങ്ങളുടെ യൂട്രസ് അഥവാ ഗർഭപാത്രം ആരോഗ്യത്തോടെ ഉണ്ടായിരിക്കണം. യൂട്രസ് ആരോഗ്യമില്ലെങ്കിൽ, യൂട്രസിലെ പേശികൾക്ക് ശക്തിയില്ലെങ്കിൽ, യൂട്രസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറവാണ് എങ്കിൽ ഗർഭധാരണം നടക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നു. യൂട്രസിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഇടയ്ക്കിടെ മിസ്കാരേജ് സംഭവിക്കുന്നു, അബോർഷൻ സംഭവിക്കുന്നു. യൂട്രസിൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ അതും നിങ്ങളുടെ ഗർഭധാരണത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഇങ്ങനെ യൂട്രസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം എത്രയോ പേരുടെ ഗർഭധാരണം വൈകുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ അറിയുന്ന പ്രശ്നങ്ങളും അറിയാത്ത പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ ആരോഗ്യം നിങ്ങളുടെ ഗർഭധാരണത്തിന് ഏറ്റവും പ്രധാനമാണ്. ബീജസങ്കലനത്തിനു ശേഷം ഭ്രൂണം ഗർഭപാത്രത്തിൽ പിടിക്കാനും, അതായത് ഇംപ്ലാന്റേഷൻ സക്സസ് ആവാനും, അതിനുശേഷം പ്രസവം വരെ 9 മാസം ഗർഭം ആരോഗ്യത്തോടെ നിലനിൽക്കാനും നിങ്ങളുടെ ഗർഭപാത്രം ആരോഗ്യത്തോടെ ഉണ്ടാകണം. അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ യൂട്രസിൻ്റെ ആരോഗ്യം കൂട്ടും, അസുഖങ്ങളെ ഇല്ലാതെയാക്കും, നിങ്ങളുടെ ഗർഭധാരണം വേഗത്തിലാക്കും. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ, നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തന്നെ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്താൽ ഉറപ്പായും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി യൂട്രസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലാണെങ്കിൽ പോലും ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അത് നിങ്ങളുടെ പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാനും യൂട്രസ് ആരോഗ്യം മെച്ചപ്പെടുത്താനും ഗർഭിണിയാവാനും സഹായിക്കുകയാണ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് യൂട്രസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല എങ്കിൽ പോലും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ യൂട്രസ് ആരോഗ്യം മെച്ചപ്പെട്ടാൽ അതുവഴി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗർഭിണിയാവാനും കഴിയും. അപ്പോൾ എന്താണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്? യൂട്രസ് ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമാണ് നിങ്ങളുടെ വയറിൻ്റെ ആരോഗ്യം. നിങ്ങൾക്ക് സ്ഥിരമായി മലബന്ധമുണ്ടോ? ലിവർ ഫങ്ഷൻ ശരിയല്ലേ? ദഹന പ്രവർത്തനങ്ങൾ ശരിയായി നടക്കുന്നില്ലേ? അതൊക്കെ നിങ്ങളുടെ യൂട്രസിനെയും ബാധിക്കും. യൂട്രസിൽ ഫൈബ്രോയിഡ്, പൊളിപ്സ് പോലെയുള്ള പ്രശ്നങ്ങൾക്കിത് കാരണമാകും. ഇങ്ങനെയാകുമ്പോൾ ഫൈബ്രോയിഡുകൾ വളരുകയാണ് ചെയ്യുക, ചുരുങ്ങുകയില്ല. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കുക. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. പച്ചക്കറികളും ഇലക്കറികളും ഫ്രഷായ ഫ്രൂട്ട്സുകളും കൂടുതലായി കഴിക്കുക. അരി ഭക്ഷണം പരമാവധി ചുരുക്കുക. അരിക്ക് പകരം ഗോതമ്പ് കഴിക്കുക എന്നതും ഒരു പരിഹാരമല്ല. അതിനു പകരം മില്ലറ്റ്സ്, അതായത് ചെറുധാന്യങ്ങൾ കൂടുതലായി കഴിക്കുക. റാഗി, ചോളം, ചാമ, തിന, ബജ്ര ഇങ്ങനെയുള്ള ചെറുധാന്യങ്ങൾ കഴിക്കുന്നത് വർദ്ധിപ്പിക്കുക. ദഹന വ്യവസ്ഥയും കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടും. ഒട്ടേറെ പോഷകങ്ങളും വിറ്റാമിനുകളും ലഭിക്കും. നാം കഴിക്കുന്ന അരിയിലുള്ളതിൻ്റെ 30 ഇരട്ടി കാൽസ്യം റാഗിയിലുണ്ട്. അതേപോലെ മറ്റൊന്നാണ് തിന. ഇതിലുള്ളത്ര ഇരുമ്പിൻ്റെ തോത് മറ്റൊരു ധാന്യത്തിലുമില്ല. ഇതൊക്കെ ഒഴിവാക്കിയാണ് കാൽസ്യം ഗുളികകളും അയൺ ഗുളികകളുടെയും പിറകെ നമ്മൾ പോകുന്നത്. മില്ലറ്റ്സിൽ ഫൈബറും ന്യൂട്രിയൻസും ഒക്കെ ധാരാളമുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ യൂട്രസ് ആരോഗ്യം വർദ്ധിപ്പിക്കും, ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും. ഇമ്മ്യൂണിറ്റി കുറയുമ്പോഴാണ് പല യൂട്രസ് പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്നോർക്കുക. ഇതിനൊക്കെ പുറമെ അമിതവണ്ണം കുറക്കാനും വയറിലെ കൊഴുപ്പ് കുറക്കാനും ഈ മില്ലറ്റ്സ് പതിവാക്കുന്നത് നിങ്ങളെ സഹായിക്കും. ഇതൊക്കെ യൂട്രസ് ആരോഗ്യത്തെ ഏറെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. നമ്മുടെ പരിസരത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും ഇതൊക്കെ ഇന്ന് സുലഭമായതുകൊണ്ട് തന്നെ വാങ്ങിക്കാനും ഒരു പ്രയാസവുമില്ല. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോള്, അമിതവണ്ണം ഇതൊക്കെ ഒഴിവാക്കാനായി ആഗ്രഹിക്കുന്നുവെങ്കിൽ മില്ലറ്റ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഇന്ന് തന്നെ തീരുമാനിച്ചോളൂ. യൂട്രസ് ആരോഗ്യത്തിന് അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ്. നിങ്ങളുടെ ഗർഭധാരണത്തിനും യൂട്രസിൻ്റെ പേശികളുടെ ആരോഗ്യത്തിനും യൂട്രസ് ലൈനിങ് മെച്ചപ്പെടാനും ഒമേഗ ഫാറ്റി ആസിഡുകൾ വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു ഗർഭകാലം ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ യൂട്രസിന് നല്ല ആരോഗ്യം വേണം. ഗർഭിണിയായ ശേഷം പ്രസവം വരെ യൂട്രസിനെ സ്റ്റിച്ചിട്ടുകൊണ്ട് കഴിയുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കാനും കൂടി ഇത് നിങ്ങളെ സഹായിക്കും. Chia seed, flax seed, avocado, walnuts ഇതൊക്കെ കഴിക്കുക. മത്തി, അയല, കോര തുടങ്ങിയ മീനുകളിലെ, കോഴിമുട്ടയിലെ, ക്യാബേജ്, ബ്രോക്കോളി നമ്മൾ ഇന്നലെ പറഞ്ഞ മത്തങ്ങാക്കുരുവിൽ ഇതിലൊക്കെ ധാരാളം ഒമേഗ ഫാറ്റി ആസിഡുകളുണ്ട്. ഇവയൊക്കെ ഓരോ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. യൂട്രസ് ആരോഗ്യം കൂടും. യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനും ഗർഭധാരണം വേഗത്തിൽ നടക്കാനും ഇതൊക്കെ സഹായിക്കും. യൂട്രസ് ആരോഗ്യത്തിന് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ വളരെയധികം പ്രധാനമാണ്. ഇൻഫെക്ഷനുകളും അസുഖങ്ങളും യൂട്രസിനെ എളുപ്പം പിടികൂടുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നത് കൂടി കൊണ്ടാണ്. അത് പരിഹരിക്കാൻ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പേരക്ക, നെല്ലിക്ക, മുസമ്പി, കിവി, ക്യാപ്സിക്കം, ഇലക്കറികൾ, പച്ചക്കറികൾ, ഇങ്ങനെ വിറ്റാമിൻ സി ധാരാളമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഓരോ സീസണിലും ഇറങ്ങുന്ന സിട്രസ് പഴങ്ങളുണ്ട്. മാങ്ങ, പേരക്ക, ഓറഞ്ച്, ഇതൊക്കെ പ്രത്യേകം കഴിക്കുക. ഇനി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊന്ന് തൈരാണ്. തൈരിൽ പ്രോബയോട്ടിക് ഗുണങ്ങളുണ്ട്. ദഹന പ്രവർത്തനം മെച്ചപ്പെടുത്തും, കുടൽ സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കും, ധാരാളം കാൽസ്യവും വിറ്റാമിൻ ഡിയും ലഭിക്കും, രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. തൈര് കഴിക്കുന്നത് യൂട്രസിലെ ഫൈബ്രോയിഡുകൾ ചുരുക്കാൻ സഹായിക്കുന്നു, അവയുടെ വളർച്ച തടയുന്നു. ദിവസവും ഉച്ചഭക്ഷണത്തോടൊപ്പം ഒരു കപ്പ് തൈരും കൂടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഇനി മറക്കേണ്ട. ഇതിനു പുറമെ വൈകുന്നേരം ഒരു ഗ്രീൻ ടീയും കുടിക്കാം. ഗ്രീൻ ടീയിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഫൈബ്രോയിഡുകൾ ചുരുങ്ങിപ്പോകാൻ സഹായിക്കും. ഗർഭപാത്രത്തിന് ഇത് ആരോഗ്യം നൽകും. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളും ഗ്രീൻ ടീയും ഒക്കെ യൂട്രസ് ആരോഗ്യം കൂട്ടാനും യൂട്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഏറെ സഹായിക്കുന്നു. ഭക്ഷണക്കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതായി ഏറ്റവും പ്രധാനം വ്യായാമമാണ്. യൂട്രസ് ആരോഗ്യത്തിന് നടത്തം വളരെ ഗുണം ചെയ്യും. ഏറെ സമയം ഇരിക്കുന്നത് ഒഴിവാക്കണം. ഇരിക്കുന്ന ജോലി നിങ്ങൾക്കുണ്ടെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ എഴുന്നേറ്റ് നടക്കണം. നിങ്ങളുടെ പെൽവിക് ഭാഗത്തേക്ക് രക്തയോട്ടം കിട്ടുന്ന വ്യായാമങ്ങൾ ചെയ്യണം. കെഗൽ എക്സസൈസ് ഗർഭപാത്രത്തിനും യോനി ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. യൂട്രസ് ആരോഗ്യത്തിന് വയറിൽ ഓയിൽ മസാജ്, fertility മസാജ് ചെയ്യുന്നതും ഏറെ ഫലം ചെയ്യും. യൂട്രസിലേക്കും ഓവറികളിലേക്കുമൊക്കെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും യൂട്രസ് ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. യൂട്രസ് ആരോഗ്യം കൂട്ടാൻ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗം കുറക്കുക. ഇത് ഈസ്ട്രജൻ ഉൽപാദനം കൂട്ടുകയും ഫൈബ്രോയിഡുകൾക്ക് കാരണമാവുകയും ചെയ്യും. അധിക സ്ത്രീകളും ചെയ്യുന്ന ഒരു പണിയാണ് മൂത്രമൊഴിക്കാനുണ്ടാകുമ്പോൾ വേഗം ഒഴിക്കാതെ പിടിച്ചു വെക്കുക എന്നത്. മൂത്രം സമയത്തിനൊഴിക്കാതെ പിടിച്ചു വെക്കുമ്പോൾ മൂത്രസഞ്ചി വലുതായി ഗർഭപാത്രത്തിന് സമ്മർദ്ദമുണ്ടാക്കും. അതേപോലെ തന്നെ മലബന്ധമുണ്ടാകുമ്പോൾ എളുപ്പം അതിന് പരിഹാരം കാണണം. സ്ട്രെസ്, ടെൻഷന് കൂടിയാൽ നിങ്ങളുടെ യൂട്രസിനെ അത് വളരെ ദോഷം ചെയ്യും. യൂട്രസ് ചുരുങ്ങി, ഓവറി ചുരുങ്ങി എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നവരൊക്കെ അമിതമായി മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു എന്നത് നിങ്ങളെ ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് എളുപ്പം ഗർഭിണിയാവാനും നിങ്ങളുടെ ആരോഗ്യകരമായ ഗർഭധാരണത്തിനും സ്വസ്ഥമായ ആരോഗ്യ ജീവിതത്തിനും നിങ്ങളുടെ യൂട്രസിൻ്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.